ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രൂപയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രസേനൻ്റെ ആ ഒരു സ്നേഹം നേരിട്ട് മനസ്സിലാക്കുകയാണ്. അതേപോലെ സോണിയെയും കല്യാണിയുടെ അമ്മയും പാറുമോളും എല്ലാവരും സത്യം തിരിച്ചറിയുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ചെറിയ ഉള്ളടക്കം. അപ്പം നമുക്ക് അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ അമ്പലത്തിൽ വരുമ്പോൾ ചന്ദ്രസേനൻ രൂപയുടെ പേരിൽ അർച്ചന നടത്തുന്നത് കാണുകയാണ്. രൂപ മാറി നിന്നിട്ട് അങ്ങനെ വഴിപാട് കഴിച്ചിട്ട് അവിടെ നിന്നും ചന്ദ്രസേനൻ പോകുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്ന രൂപ പൊട്ടിക്കരയുകയാണ്. ഇത്ര നാളും ഇത്രയും നല്ലൊരു മനുഷ്യനെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചു പോയത്, ഇയാളുടെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് പൊട്ടിക്കറി കരയുകയാണ്. എൻ്റെ തെറ്റുകളെല്ലാം എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞിട്ട് നെഞ്ചു പൊട്ടിക്കരയുകയാണ് രൂപ. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലാണെങ്കിൽ കല്യാണി ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം അവിടേക്ക് ചന്ദ്രസേനൻ വരുന്നുണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. അത് പിന്നെ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം രൂപ നമ്മളോട് കൂടെ ചേരണമെന്നുള്ളതാണ്. മക്കളും ഞാൻ ആഗ്രഹിച്ചാലും സ്പീഡിൽ തന്നെ എന്നായിട്ട് കൂട്ടുകൂടി. അപ്പം പിന്നെ എൻ്റെ ഭാര്യയും കൂടി തിരിച്ച് നമ്മളെ കൂടെ വരണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്ക് ഭഗവാന്റെ അടുത്തുള്ളൂ എന്ന് പറയണം. അപ്പോൾ കല്യാണിക്കും കിരണാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം അമ്മ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ആഗ്രഹിച്ച നിമിഷം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവുമെന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നിങ്ങൾ രണ്ടുപേരും മുഖത്തും വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടല്ലോ, കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, കല്യാണിയുടെ ഈ ഒരു സം സംസാരശേഷി കിട്ടിയതിന് ശേഷം അവൾ നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്, ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ നടക്കാറുണ്ട്. അതേപോലെ അച്ഛൻ്റെ കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറയുകയാണ്. പിന്നീട് സേനൻ്റെ കമ്പനി കിരണിൻ്റെ കമ്പനിയായിട്ട് ലയിപ്പിക്കാനായിട്ട് പോകുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രോഫിറ്റ് എന്തായാലും അച്ഛൻ്റെ കയ്യിൽ തരും. ഇനി വയസ്സാം കാലത്ത് അമ്മയും അച്ഛനും ഒരുമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹണിമൂണിന് പോകാനും നിങ്ങളുടെ ചിലവിനുള്ള പൈസ ഒക്കെ വേണ്ടേ? അപ്പോൾ പറയാണ്, അതിനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ നാല് തലമുറയ്ക്ക് ജീവിക്കാനുള്ളതും എൻ്റെ കയ്യിലുണ്ട്, അതേപോലെ നിൻ്റെ അമ്മയുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ലെന്ന് പറയാണ്. ഇല്ല, ബിസിനസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ ചെയ്യണമെന്ന് കല്യാണിയും കിരണും പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സോണിയെ ഇവരെ കുറേ നേരമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നുള്ള കാര്യമൊന്നും ഫോണിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നേരിട്ട് കാണാമെന്ന് സീരിയസ് ആയിട്ട് തന്നെയാണ് കിരൺ സോണിയായിട്ട് സംസാരിച്ചിരിക്കുന്നത്. അങ്ങനെ സോണിയാണെങ്കിൽ വളരെയധികം ടെൻഷൻ അടിച്ചിട്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവളെ കാണാനായിട്ട് കിരണും കല്യാണം കൂടി ചെല്ലുന്നുണ്ട്. അപ്പം മുഖമൊക്കെ കുറച്ച് ഗൗരവത്തിൽ വെച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ ഇവർ ചെല്ലുന്ന കണ്ടിട്ട് സോണിയയ്ക്ക് തോന്നി ഇനിയിപ്പോൾ അത് ശരിയല്ല, നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതെന്നുള്ള തോന്നൽ വന്നു. അപ്പോൾ കിരൺ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സരയുവിൻ്റെ അച്ഛൻ രാഹുലല്ല നമ്മുടെ അച്ഛനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും വരാനുള്ള സാധ്യതയില്ല ഏട്ടാ, കാര്യം പറ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, കല്യാണിയുടെ അടുത്ത് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം കിരൺ പോലും അറിയരുതെന്നുള്ളൊരു കാര്യം, പക്ഷേ എനിക്ക് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നീ കാര്യം പറയുക കല്യാണി എന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും വിചാരിച്ച പോലെ തന്നെ താര ആൻറ്റിയും രാഹുലാണ് സരയുവിൻ്റെ അച്ഛനെന്ന് തെളിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് സോണിക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അച്ഛൻ്റെ നിരപരാധിത്വം അമ്മ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഇത് കേട്ട് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇത് അറിഞ്ഞ ഭാവം നടിക്കാൻ നിൽക്കണ്ട, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ വല്ലതൊക്കെ ചെയ്ത് തീർക്കും, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സന്തോഷം എന്തായാലും പുറത്തൊരു ഹോട്ടലിൽ പോയിട്ട് ആഘോഷിക്കാമെന്ന് സോണിയ പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഹോട്ടലിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് വരികയാണ്. വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ കല്യാണിയുടെ അമ്മയും പാറുമോളും വേഗം തന്നെ ഫ്രണ്ടിലേക്ക് വരികയാണ് കാര്യം അറിയാനായിട്ട്. അപ്പോൾ ഒരു ചിരിച്ചുകൊണ്ട് തന്നെ വരുന്നുണ്ട്. എന്തായി മോനെ പോയിട്ട് കാര്യം എന്തായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറുമോള് പറയാണ്, ഇവർ രണ്ടുപേരും മുഖം കണ്ടാൽ തന്നെ അറിയില്ലേ സന്തോഷമുള്ളൊരു കാര്യമാണ് നടന്നതെന്നുള്ളത് എന്ന് പറയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പറയും, കേൾക്കാനായിട്ട് കാത്തിരിക്കുകയെന്ന് പറയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ രാഹുൽ തന്നെയാണ് സരയുവിൻ്റെ അച്ഛൻ ഉള്ള കാര്യം അമ്മയ്ക്ക് മനസ്സിലായി എന്ന് പറയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, നമ്മളിത് അറിഞ്ഞ ഭാവം നടിക്കണ്ട, അമ്മയും കല്യാണിയും തമ്മിൽ സ്നേഹത്തിലാന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ നടന്നില്ലേ, അതേപോലെ തന്നെ ഇതും കൈകാര്യം ചെയ്യണമെന്നുള്ള കാര്യം ദീപനോടും പാറുമോളോടും പറയുകയാണ് കിരൺ. പിന്നീട് കാണിക്കുന്നത് രാത്രിയായപ്പോൾ രൂപയാണെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്യുകയാണ് കല്യാണിയെ. അപ്പോൾ കല്യാണി വന്ന് ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി അമ്മയും ചോദിക്കുമ്പോൾ, അത് പിന്നെ മോളുടെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അല്ലെങ്കിൽ വേണ്ട പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ കല്യാണി ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടുകൊണ്ട് അവൾക്ക് കിരൺ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കണം, നീ എന്തായിരുന്നു ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മ ഇപ്പോൾ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ, എന്താ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ അമ്മ ഫോൺ കട്ട് ചെയ്തെന്ന് പറയാണ്. എന്തായാലും അച്ഛനെ പറ്റി എന്തെങ്കിലും ചോദിക്കാനായിരിക്കുമെന്ന് കിരണും പറയുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് കല്യാണി തിരിച്ച് വിളിക്കുന്നുണ്ട്. എന്താ അമ്മേ വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തത് എന്ന് പറയാണ്. എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യമാണോന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ മോളെ എനിക്ക് നമ്പർ വേണമായിരുന്നു ആളുടെ എന്ന് പറയാണ്. അപ്പോൾ കല്യാണി അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ട്, ആരുടെ, കിരണേട്ടൻ്റെയോ എന്ന് ചോദിക്കുന്നുണ്ട്. കിരൺമോൻ്റെ ഒക്കെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പിന്നെ അമ്മയ്ക്ക് ആരുടെ നമ്പർ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സേനൻ്റെ നമ്പർ എന്ന് ചോദിക്കുന്നുണ്ട്. അവ അത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചോദിക്കുമ്പോൾ അതിനിപ്പോൾ എന്താ അമ്മയ്ക്ക് നമ്പർ തരണോണ്ട് എന്താ അമ്മയ്ക്ക് വിളിക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെറു പുഞ്ചിരിയോടെ നമ്മുടെ രൂപ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ രൂപയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരേക്കും ബായ്.